പാലക്കാട് ജില്ല സന്ദർശിക്കാൻ ഏറ്റവും മനോഹരമായ ചില വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ. 1. Silent Valley National Park, Silent Valley National Park, Biosphere Reserve. ദുർലഭമായ ജീവികൾ, ഇടശ്ശേരിപ്പൂച്ച തുടങ്ങിയവ കാണാം. 2. Malampuzha Dam and Garden, Malampuzha Dam and Garden. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട്. റോപ്പ് വേ, രാക്തക്കുഴി പാർക്ക്, യക്ഷിപ്രതിമ. 3. നെല്ലിയാമ്പതി ഹിൽസ്, നെല്ലിയാമ്പതി ഹിൽസ്. തേയിലത്തോട്ടങ്ങൾ, ജലപാതങ്ങൾ, മലഞ്ചെരിവുകൾ. പരുന്തുംപാറ, സെത്താർമേട്, കേശവൻപാറ. 4. പാലക്കാട് കോട്ട, palaklad fort. Tipu Sultan പണിത കോട്ട. ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലം. 5. ധോണി വെള്ളച്ചാട്ടം, ധുനി വാട്ടർഫോൾസ്. വനയാത്രയ്ക്കു അനുയോജ്യമായ സ്ഥലം. പ്രകൃതിരമണീയമായ വെള്ളച്ചാട്ടം. 6. പാറമ്പിക്കുളം വന്യജീവി സങ്കേതം, പറമ്പിക്കുളം വൈൽഡ് ലൈഫ് സാങ്ച്വറി. കടുവ, അരിഞ്ഞാൻ, ജലഹസ്തി, വിവിധ പക്ഷികൾ. ബോട്ട് സഫാരി, വന്യജീവി സഫാരി. 7. മീൻമുട്ടി വെള്ളച്ചാട്ടം, മീൻവാലം വാട്ടർഫോൾസ്. 5 ലെവലുകളിലായി പതിക്കുന്ന വെള്ളച്ചാട്ടം. മനോഹരമായ കാടിനുള്ളിൽ. 8. അട്ടപ്പാടി, അട്ടപ്പാടി. ആദിവാസി സംസ്കൃതിയുടെയും പ്രകൃതിയുടെയും സംഗമഭൂമി. സീരുവാണിപ്പുഴ, ഭവാനിപ്പുഴ, മുതുമല വനമേഖല. 9. കോട്ടത്തറ കുന്നുകൾ, കോട്ടത്തറ ഹിൽസ്. പർവ്വതനിരകളും തേക്കടിമരങ്ങളും. പ്രകൃതിയോട് അടുത്ത അനുഭവം.